ഇസ്രായേലിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ് നിലവിലുള്ള ബുൾഡോസർ. ബുൾഡോസറിന്റെ വരവോടുകൂടി അവർ അഴിച്ചുവിടുന്ന ആക്രമത്തിന് കയ്യും കണക്കുമില്ല. ഗാസയിൽ വീണ്ടും ബുൾഡോസർ ഇറങ്ങി. ഇത്തവണ ചതച്ചരച്ചവരുടെ മുകളിൽ ഒരിക്കൽ കൂടി ആറാടി. മൃതദേഹങ്ങളെ പോലും വെറുതെ വിടാത്ത വൈകൃതം. അരുതെന്നാവശ്യപ്പെട്ട് ഉറക്കെ അലറിക്കരഞ്ഞു. അവരത് കേട്ടിട്ടില്ല. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം നടത്തിയത് മനുഷ്യത്വം അറച്ചു നിൽക്കുന്ന ഹീനകൃത്യങ്ങളെന്ന് അമേരിക്കൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മേൽ മുഖം നോക്കാതെ കയറിയിറങ്ങിയ ബുൾഡോസറുകൾ ആശുപത്രിയിൽ കിടന്ന മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാണിച്ചതായാണ് ഡോക്ടർമാരും ജീവനക്കാരും റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് കമാൽ അദ്വാൻ ആശുപത്രിയിൽ ബുൾഡോസറുകളുമായി ഇസ്രായേൽ സൈന്യം എത്തിയത്. ഹമാസ് താവളമാക്കിയെന്നാരോപിച്ച് ഇരച്ചുകയറിയ സൈന്യം അടുത്തിടെ ആശുപത്രി വളപ്പിൽ ഖബറടക്കേണ്ടി വന്ന മൃതദേഹങ്ങൾ മാന്തി പുറത്തിട്ടു. വലിച്ചിഴക്കുകയും പിന്നീട് ബുൾഡോസറുകൾ ഉപയോഗിച്ച് വികൃതമാക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് ആശുപത്രി ശിശുപരിചരണ വിഭാഗം മേധാവി ഹുസാം അബുസാഫിയ പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലും കാണാത്തതും ഇനി കാണണ്ടാത്തതുമായ അനുഭവമായിരുന്നു ഇതെന്നും അദ്ദേഹം നടുക്കത്തോടെ പങ്കുവയ്ക്കുന്നു. ആശുപത്രി വളപ്പിൽ വികൃതമാക്കപ്പെട്ട് അഴുകിയ നിലയിലുള്ള മൃതദേഹാവശിഷ്ടങ്ങളുടെ വീഡിയോകളും ചിത്രങ്ങളും തങ്ങൾക്ക് ലഭിച്ചതായി CNN report ചെയ്തിരുന്നു. ആശുപത്രി നഴ്സിംഗ് മേധാവി ഈദ് സബാഹും മറ്റൊരു നഴ്സ് അസ്മ തൻസ്വീറും ഇത് സ്ഥിരീകരിക്കുന്നു. തങ്ങളുടെ കണ്ണുകൾക്ക് മുന്നിലായിരുന്നു ആശുപത്രി മുറ്റത്ത് ക്രൂരകൃത്യം. അരുതെന്നാവശ്യപ്പെട്ട് ഉറക്കെ അലറിക്കരഞ്ഞെങ്കിലും അവർ അലിവ് കാണിച്ചില്ല, തൻത്വീഷ് പറയുന്നു. ഡിസംബർ 15-ലെ ഉപഗ്രഹ ചിത്രങ്ങൾ ആശുപത്രി വളപ്പ് ഇടിച്ചു നിരപ്പാക്കിയത് വ്യക്തമാക്കുന്നുണ്ടെന്നും CNN ലേഖകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. യുദ്ധക്കെടുതിയിൽ പതിനായിരങ്ങൾ സഹായം കിട്ടാതെ ഗാസയിൽ ദുരിതം അനുഭവിക്കുമ്പോഴും കൂട്ടക്കുല തുടർന്ന് ഇസ്രായേൽ സേന. gaza സിറ്റിയിൽ ഒരു കുടുംബത്തിലെ 76 പേരെ വെള്ളിയാഴ്ച രാത്രി ബോംബിട്ട് കൊന്നു. മുഗ്രബി കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരാണ് പോർവിമാനങ്ങൾ തീതുപ്പിയതിനെ തുടർന്ന് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഞെരിഞ്ഞമർന്നത്. ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉദ്യോഗസ്ഥൻ ഇസാം അൽ മുഗ്രബിയും ഭാര്യയും 5 മക്കളും കൊല്ലപ്പെട്ടവരിലുണ്ട്. സംഭവത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ഐക്യരാഷ്ട്രസഭ ജനറൽ സെക്രട്ടറി അന്റോണിയോ ഗുട്ടാരസ് 75 ദിവസത്തിനിടെ 136 UN ഉദ്യോഗസ്ഥർക്കാണ് ഗാസയിൽ ജീവൻ നഷ്ടമായതെന്ന് അറിയിച്ചിട്ടുണ്ട്. UN ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആൾനാശമാണിത്. ഭൂരിഭാഗം ഉദ്യോഗസ്ഥർക്കും വീട് നഷ്ടമായി. ജീവൻ പണയം വെച്ചും ഗാസയിൽ രക്ഷാദൌത്യം തുടരുന്നവർക്ക് അദ്ദേഹം അഭിവാദ്യമർപ്പിച്ചു. ഹമാസിന്റെ ശക്തികേന്ദ്രങ്ങളിൽ കനത്ത പോരാട്ടമാണ് നടക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. തുരങ്കങ്ങൾ മറയാക്കി ഹമാസ് പോരാളികളുടെ ഒളിയാക്രമണം ഭീഷണിയുയർത്തുന്നതായി സൈന്യം പറയുന്നു. ഓഫീസർമാർ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസയിൽ ലക്ഷ്യം നേടും വരെ പോരാടുമെന്ന് ബൈഡനെ ഫോണിൽ വിളിച്ചാണ് നെതന്യാഹു അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ലെബനനിൽ പുതിയ യുദ്ധമുഖം തുറക്കുന്നത് മേഖലാ യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന് ബൈഡൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം കനത്തതോടെ ഗാസയിൽ ജീവിതം കൂടുതൽ ദുസ്സഹമായിരിക്കുകയാണ്. നുസൈറത്ത്, അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകൾ, റഫ, ഖാൻ യൂനിസ് നഗരങ്ങൾ എന്നിവിടങ്ങളിൽ കടന്നുകയറാൻ കൊടും ക്രൂരതകളാണ് സൈന്യം തുടരുന്നത്. ഇന്നലെ 201 പേർ കൊല്ലപ്പെടുകയും 368 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. UN പ്രമേയം പാസാക്കിയെങ്കിലും ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ ആക്രമണം കാരണം സാധിക്കുന്നില്ല എന്ന് വിവിധ സന്നദ്ധ സംഘടനകൾ പറയുന്നു. News desk, Keralakaumudi.